ഫിലിപ്പ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് അലക്സാണ്ട്രിയയിലാണ് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ തുടങ്ങിയത്. പുറംജാതീയ ജനക്കൂട്ടത്തിന്റെ ആദ്യ ഇര മെട്രിയസ് എന്ന വൃദ്ധനായിരുന്നു. അദ്ദേഹത്തെ പീഡിപ്പിച്ച് കല്ലെറിഞ്ഞു കൊന്നു. അവരുടെ വ്യാജവിഗ്രഹങ്ങളെ ആരാധിക്കാൻ വിസമ്മതിച്ച രണ്ടാമത്തെ വ്യക്തി ക്വിന്റ എന്ന ക്രിസ്ത്യൻ സ്ത്രീയായിരുന്നു. അവളുടെ വാക്കുകൾ ജനക്കൂട്ടത്തെ പ്രകോപിപ്പിക്കുകയും അവളെ ചമ്മട്ടികൊണ്ടടിക്കുകയും കല്ലെറിയുകയും ചെയ്തു. ക്രിസ്ത്യാനികളിൽ ഭൂരിഭാഗവും തങ്ങളുടെ എല്ലാ ഭൗതിക സ്വത്തുക്കളും ഉപേക്ഷിച്ച് നഗരം വിട്ട് പലായനം ചെയ്യുന്നതിനിടയിൽ അപ്പൊളോണിയ എന്ന വൃദ്ധ ഡീക്കണിയെ പിടികൂടി. ജനക്കൂട്ടം അവളെ അടിച്ച് അവളുടെ പല്ലുകളെല്ലാം തകർത്തു. പിന്നെ അവർ ഒരു വലിയ തീ കത്തിച്ച് അവൾ തന്റെ ദൈവത്തെ ശപിച്ചില്ലെങ്കിൽ അവളെ അതിൽ എറിയുമെന്ന് ഭീഷണിപ്പെടുത്തി. അവരുടെ അപേക്ഷകൾ പരിഗണിക്കുന്നത് പോലെ അഭിനയിച്ചുകൊണ്ട് ഒരു നിമിഷം കാത്തിരിക്കാൻ അവൾ അവരോട് അപേക്ഷിച്ചു. പകരം അവൾ മനസ്സോടെ തീയിലേക്ക് ചാടി രക്തസാക്ഷിത്വം വരിച്ചു. അവർക്ക് സമർപ്പിച്ചിരിക്കുന്ന നിരവധി പള്ളികളും ബലിപീഠങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊളോണിയ ദന്ത ഡോക്ടർമാരുടെ രക്ഷാധികാരിയാണ്. പല്ലുവേദനയും മറ്റ് ദന്തരോഗങ്ങളും ബാധിച്ച ആളുകൾ പലപ്പോഴും അവളോട് മാധ്യസ്ഥം ചോദിക്കാറുണ്ട്. ഒരു ജോഡി പിഞ്ചറുകൾ ഒരു പല്ല് പിടിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ അവളുടെ മാലയിൽ ഒരു സ്വർണ്ണപ്പല്ല് തൂക്കിയിട്ടിരിക്കുന്നതോ ആയി അവളെ ചിത്രീകരിച്ചിരിക്കുന്നു. വിശുദ്ധ അഗസ്റ്റിൻ അവളുടെ സ്വമേധയാ ഉള്ള രക്തസാക്ഷിത്വത്തെ പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക പ്രചോദനമായി വിശദീകരിച്ചു. കാരണം ആർക്കും സ്വന്തം മരണത്തിന് കാരണമാകാൻ അനുവാദമില്ല. സഭയ്ക്ക് നർമ്മബോധം വളരെ കൂടുതലാണ്. ദന്ത ഡോക്ടർമാരുടെ മധ്യസ്ഥയായി അപ്പൊളോണിയയെ ആദരിക്കുന്നു. എന്നാൽ അനസ്തേഷ്യ കൂടാതെ പല്ലു പറിച്ചെടുത്ത ഈ സ്ത്രീ തീർച്ചയായും കസേരയെ ഭയപ്പെടുന്നവരുടെ മധ്യസ്ഥയായിരിക്കണം. അവൾ വാർദ്ധക്യത്തിന്റെയും മധ്യസ്ഥയായിരിക്കാം. കാരണം അവൾ വാർദ്ധക്യത്തിൽ മഹത്വം നേടി സഹക്രിസ്ത്യാനികൾ നഗരം വിട്ട് ഓടിപ്പോകുമ്പോഴും പീഡകരുടെ മുമ്പിൽ ഉറച്ചു നിന്നു. എന്നിരുന്നാലും ഞങ്ങൾ അവളെ ആദരിക്കാൻ തീരുമാനിച്ചാലും അവൾ നമുക്ക് ധൈര്യത്തിന്റെ ഒരു മാതൃകയായി തുടരുന്നു.